അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഉമ്മുൽ മുഅ്മിനീന സഫിയത്തു റളിയല്ലാഹു അൻഹ ഹിയ സഫിയത്തു ബിന്തു ഹുയയ്യിബ്നു അഖ്തുബിൻ നളീരിയ. അവർ ഹുയയ്യിബ്നു അഖ്തുബിൻ്റെ മകൾ ബനു നദീർ ഗോത്രക്കാരിയായ സഫിയ ബീവി റളിയല്ലാഹു അൻഹയാണ്. മിൻ ദുർരിയത്തി ഹാറൂന ബിൻ ഇമ്രാന അഹി മൂസ അലൈഹി വസ്സലാത്തു വസ്സലാം. അവർ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സഹോദരൻ ഇമ്രാനിൻ്റെ മകൻ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിലാണ് ജനിച്ചത്. വ ഉമ്മുഹ ബറ ബിന്തു ഷമൗ അൽ മിൻ ബനി ഖുറൈള. അവരുടെ മാതാവ് ഷമൗ അലിൻ്റെ മകൾ ബനു ഖുറൈളക്കാരിയായ ബറയാണ്. വലമ്മ അജ്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബനി നളീർ മിനൽ മദീന. ബനു നളീർ ഗോത്രത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് നാട് കടത്തിയപ്പോൾ മദീനയിലുണ്ടായിരുന്ന ജൂത ഗോത്രങ്ങളിലൊന്നാണ് ബനു നളീർ. ദഹബ ആമ്മത്തുഹും ഇലാ ഖൈബർ, അവർ മുഴുവനും ഖൈബറിലേക്ക് പോയി. വക്കാന ഫീഹിം ഹുയയ്യുബ്നു അഖ്തുബ്, അവരുടെ കൂട്ടത്തിൽ ഹുയയ്യുബ്നു അഖ്തുബ് ഉണ്ടായിരുന്നു. വബിൻതുഹു സഫിയത്തു ഇദ്ദാക തിഫ്ലത്തുൻ ദൂനൽ ബുലൂഗ്. അദ്ദേഹത്തിൻ്റെ മകൾ സഫിയ അന്നേരം പ്രായപൂർത്തിയെത്താത്ത കുട്ടിയായിരുന്നു. തസവ്വജഹ അവലൻ സല്ലാമു ബിൻ മിസ്കം അൽ ഖുറദിയു. അവരെ ആദ്യമായിട്ട് വിവാഹം ചെയ്തത് ബനൂ ഖുറൈള ഗോത്രക്കാരനായ സല്ലാമു ബിൻ മിസ്കമാണ്. സുമ്മ ലമ്മ ഫാറഖഹ, പിന്നീട് അദ്ദേഹം സഫിയ ബിവി റളിയല്ലാഹു അൻഹയെ വേർപിരിഞ്ഞപ്പോൾ, സഫിയ ബിവി റളിയല്ലാഹു അൻഹയുമായിട്ട് വേർപിരിഞ്ഞപ്പോൾ തസവ്വജഹ കിനാനത്തു ബിൻ റബീ അൻ നളീരി, ബനു നദീർ ഗോത്രക്കാരനായ കിനാനത്ത് ബിൻ റബീ അവരെ വിവാഹം ചെയ്തു. സയ്യിദു ബനു നളീർ, ബനു നളീർ ഗോത്രത്തിൻ്റെ നേതാവായ കിനാനത്ത് ബിൻ റബീ അവരെ വിവാഹം ചെയ്തു. വക്കാന സല്ലാമുൻ വ കിനാനത്തു കിലാഹുമ സായിറൻ. ഈ സല്ലാമുബിൻ മിസ്കമും കിനാനത്ത് ബിൻ റബിയും രണ്ടുപേരും പാട്ടുകാരായിരുന്നു, കവിയായിരുന്നു. വലം തലിദ് സഫിയ്യത്തു റളിയല്ലാഹു അൻഹ ലി അഹദി മിൻഹുമ. ഈ രണ്ടുപേരിൽ നിന്നുള്ള ഒരാൾക്കും സഫിയ ബി റളിയല്ലാഹു അൻഹു അൻഹ ജന്മം നൽകിയിട്ടില്ല, ഒരാൾക്ക് വേണ്ടിയിട്ടും പ്രസവിച്ചിട്ടില്ല. ഫറാത്ത് സഫിയ്യത്തു വഹിയ അറൂസത്തും ബി കിനാന. അങ്ങനെ സഫിയ ബിബി റളിയല്ലാഹു അൻഹ കിനാനയുടെ വധുവായിരിക്കെ സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നത്തിൽ കണ്ടത്? അന്ന ഖമറൻ വഖാഫി ഹിജ്രിഹ, ചന്ദ്രൻ അവരുടെ മടിത്തട്ടിൽ വീണിരിക്കുന്നു. ഇതാണ് അവർ കണ്ട സ്വപ്നം. ഫഅറവത് റുയാഹ അലാ സൗജിഹ. അങ്ങനെ സഫിയ ബീവി റളിയല്ലാഹു അൻഹ ആ സ്വപ്നം തൻ്റെ ഭർത്താവിന് വിവരിച്ചു കൊടുത്തു. അത് കേട്ട ഭർത്താവ് ഫലത്തമ വജിഹ, മഹദിയുടെ മുഖത്തടിച്ചു. വഖാല, എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് ചോദിച്ചു, ആ തമന്നീന മലിക യസ്രിബ അൻ യസീറ ബഅലകി, യസ്രിബിലെ രാജാവ് നിന്റെ ഭർത്താവാകണമെന്ന് നീ ആഗ്രഹിക്കുകയാണോ എന്ന് ചോദിച്ചു. ഫമാ കാന ഇല്ലാ മജീഉ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിസാറുഹു ഇയ്യാഹും ഫി ഗസ്വത്തി ഖൈബർ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവും റസൂലുള്ളാഹി തങ്ങൾ ഖൈബർ യുദ്ധത്തിൽ അവരെ ഉപരോധിക്കലുമല്ലാതെ ഉണ്ടായില്ല. പിന്നെ അതാണ് സംഭവിച്ചത്. റസൂലുള്ളാഹി തങ്ങൾ വരികയും റസൂലുള്ളാഹി തങ്ങൾ ഖൈബർ യുദ്ധത്തിൽ അവരെ ഉപരോധിക്കുകയുമാണ് പിന്നെ നടന്നത്. ഫകാനത്തു സഫിയ്യത്തു ഫീ ജുംലത്തി സബി, സഫിയ ബീവി റളിയല്ലാഹു അൻഹ തടവ് പുള്ളികളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു. ഫകാന സൗജുഹ ഫീ ജുംലത്തിൽ ഖത്ല, അവരുടെ ഭർത്താവ് കിനാനത്ത് ബിൻ റബീഅ കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലും ഉൾപ്പെട്ടു. വകാന ദാലിക ഫീ ഫീ മുഹറമിൻ സനത്ത സബ്ഇ മിനൽ ഹിജ്റ, ഇത് ഹിജ്റ ഏഴാം വർഷം മുഹറം മാസത്തിലായിരുന്നു. ഫജാ ദിഹിയത്തുൽ കൽബി, അങ്ങനെ യുദ്ധം അവസാനിച്ച് ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ സമീപിച്ചു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അയത്തിനി ജാരിയത്തൻ മിന സബി, എനിക്ക് ബന്ദികളിൽ നിന്ന് ഒരടിമ സ്ത്രീയെ നൽകണം. ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ് ഫഖുദ് ജാരിയ, നീ പോയിട്ട് ഒരു ജാരിയത്തിനെ എടുത്തോ, സ്വീകരിച്ചോ. ഫഅഖദ സഫിയത്ത ബിൻത ഹുയൈൻ, അങ്ങനെ ദഹിയത്തുൽ കൽബി പോയി ഹുയൈൻ്റെ മകൾ സഫിയനെ എടുത്തു. ഫജാ റജുലുൻ ഇലാ റസൂലില്ലാഹ്, ഇത് കണ്ട ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അഅ്തൈത ദഹിയത്ത സഫിയത്ത ബിൻത ഹുയൈ സയ്യിദത്തി സയ്യിദത്ത ഖുറൈള വൻ നളീർ, ബനു ഖുറൈളയുടെയും ബനു നളീറിൻ്റെയും നേതാവായ ഹുയൈൻ്റെ മകൾ സഫിയനെ ദിഹിയക്ക് അങ്ങ് നൽകിയോ? മാ തസ്ലഹു ഇല്ലാ ലക യാ റസൂലല്ലാഹ് യാ നബി അല്ലാഹ്, മാ തസ്ലഹു ഇല്ലാ ലക്, അത് തങ്ങൾക്കല്ലാതെ, അവർ തങ്ങൾക്കല്ലാതെ അനുയോജ്യമല്ല. ഇത് കേട്ട് അമറ ദിഹിയത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിഹിയനോട് കൽപ്പിച്ചു, അൻ യഖുദ മിന സബി ജാരിയത്തൻ ഗൈറഹ, ബന്ദികളിൽ നിന്ന് മറ്റൊരു സ്ത്രീയെ എടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. ഫഅഖദ ദിഹിയത്തു ഉഖ്ത കിനാന സൗജി സഫിയ, അങ്ങനെ ദഹിയത്ത് സഫിയ റളിയല്ലാഹുവിൻ്റെ ഭർത്താവ് കിനാനയുടെ സഹോദരിയെ എടുത്തു. വഅഅ്താഹു സിയാദത്തൻ അലാ ദാലിക സബ്അത അർഉസിൻ മിന സബി തത്വീബൻ ലിഖാതിരിഹി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിഹിയക്ക് അതിന് പുറമെയായിട്ട് ഏഴ് ബന്ധുക്കളെയും നൽകി. തത്വീബൻ ലിഖാതിരിഹി, അദ്ദേഹത്തിൻ്റെ മനസ്സിന് മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. അതിന് പുറമെ ഏഴ് അടിമകളെയും റസൂലുള്ളാഹി തങ്ങൾ ദിഹിയത്തുൽ കൽബിക്ക് നൽകുകയുണ്ടായി. ഫസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഫിയത്ത ലിനഫ്സിഹി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫിയ ബിവി റളിയല്ലാഹു അൻഹയെ അവിടത്തേക്ക് വേണ്ടി സെലക്ട് ചെയ്തു. മാത്രവുമല്ല, വഖയ്യറഹ, റസൂലുള്ളാഹി തങ്ങൾ സഫിയ ബിവി റളിയല്ലാഹു അൻഹക്ക് തെരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുകയും ചെയ്തു. ബൈന അൻ യഅതിഖഹ ഫതർജിയ ഇലാ മൻ ബഖിയ മിൻ അഹ്ലിഹ. സഫിയ ബിവി റളിയല്ലാഹു അൻഹക്ക് വേണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും അങ്ങനെ അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് ബാക്കി നിൽക്കുന്ന ബാക്കിയുള്ളവരിലേക്ക് മടങ്ങുകയും ചെയ്യാം. വബൈന അൻ തസ്ലമ ഫയതസവ്വജഹ, അതല്ലെങ്കിൽ അവർക്ക് ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം ചെയ്യുകയും ആകാം. ഈ രണ്ട് കാര്യത്തിൽ ഏതാണോ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുകയും ചെയ്തു. ഫഖാലത്ത്, അപ്പോൾ സഫിയ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അഖ്താറുല്ലാഹ വറസൂല, ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകരെയും സെലക്ട് ചെയ്യുന്നു. അങ്ങനെ ഫഅസ്ലമത് വഅഅതഖഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ തസവ്വജഹ. അങ്ങനെ മഹദി ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് മഹദിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. വജഅല ഇത്ഖഹ സദാഖഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന കാര്യത്തെ അവർക്കുള്ള മഹറായി നിശ്ചയിക്കുകയും ചെയ്തു. വബനാ ബിഹാ ബിസ്സഹ്ബാ, അവരുമായി സ്വഹ്ബായിൽ വീട് കൂടുകയും ചെയ്തു. എന്ത മർജിഹി മിൻ ഖൈബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബറിൽ നിന്ന് മടങ്ങി വരുമ്പോൾ വഔലമ അലൈഹ ഹുനാക്, അവിടെ വെച്ച് സഫിയ ബി റളിയല്ലാഹു അൻഹയുടെ പേരിൽ വിവാഹസദ്യ നൽകുകയും ചെയ്തു. വഅത്തദറ ഇലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫിയ ബീവി റളിയല്ലാഹു അൻഹയോട് കാരണങ്ങൾ ബോധിപ്പിച്ചു. വഅത്ലഅഹ അലാ അസ്ബാബി ഖിതാലിഹി ഖൗമഹ വഖത്ലിഹി സൗജഹ വഅബാഹ, എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ജനതയോട് യുദ്ധം ചെയ്തത്? എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ പിതാവിനെ പിതാവിനെയും അവരുടെ ഭർത്താവിനെയും കൊലപ്പെടുത്തിയത്? ഇതിൻ്റെ കാരണങ്ങളൊക്കെ സഫിയ ബി റളിയല്ലാഹു അൻഹക്ക് റസൂലുള്ളാഹി തങ്ങൾ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഹത്താ റളിയത് ഖൽബൻ വതാബത് നഫ്സൻ, അങ്ങനെ സഫിയ ബി റളിയല്ലാഹു അൻഹ ആത്മസംതൃപ്തി കൈവരിച്ചു. വകാനത്ത് സഫിയത്തു മിൻ ഉഖലാഇ നിസാ, സഫിയ ബിബി റളിയല്ലാഹു അൻഹ സ്ത്രീകളിൽ ബുദ്ധിമതികളിൽപ്പെട്ടവരായിരുന്നു, ഉഖലാഉ നിസായിൽപ്പെട്ടവരായിരുന്നു. വതസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം ചെയ്തു. വലം തബ്ലുഗ് സബ്അ അശറ സന, ആ സമയത്ത് മഹദിക്ക് പതിനേഴ് വയസ്സ് പൂർത്തിയായിട്ടില്ല. ബക്കത്ത് യൗമൻ ഹീന ഇഫ്തഖറത്ത് അലൈഹ ബഅദു നിസാഇഹി. ഒരു ദിവസം സഫിയ ബി റളിയല്ലാഹു അൻഹ കരയുകയുണ്ടായി. ഹീന ഇഫ്തഖറത്ത് അലൈഹ ബഅദു നിസാഇഹി, റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യമാരിൽ ചിലർ അവരോട് പ്രൗഢി പറഞ്ഞപ്പോൾ, അവരുടെ മഹത്വങ്ങൾ പറഞ്ഞപ്പോൾ അത് കേട്ട് സഫിയ ബി റളിയല്ലാഹു അൻഹ കരഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി തങ്ങളോട് പരാതി പറഞ്ഞു. ഫഖാല ലഹൻ നബിയു, ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ മഹദിയോട് പറഞ്ഞു, അലാ ഖുൽത ലഹുന്ന, നിനക്ക് അവരോട് പറഞ്ഞുകൂടായിരുന്നു? കൈഫത്തക്കുൻ ഖൈറൻ മിന്നി, നീ എന്നെ നീ എങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണ് എന്നേക്കാൾ ഉത്തമയാകുക? വ അബി ഹാറൂൻ, എൻ്റെ പിതാവ് ഹാറൂനാണ്. വ അമ്മി മൂസ, എൻ്റെ പിതൃ സഹോദരൻ അത് മൂസയാണ്, മൂസാ നബിയാണ്. വസൗജി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഭർത്താവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ എന്നേക്കാൾ ഉത്തമയാവുക എന്ന് നിങ്ങൾക്ക് അവരോട് ചോദിച്ചുകൂടെ എന്ന് റസൂലുള്ളാഹി തങ്ങൾ സഫിയ ബിബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. വക്കാനത്ത് ലമ്മാ ഹൂസിറ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഉപരോധിക്കപ്പെട്ടപ്പോൾ മഹദി തൻഖുലു ഇലൈഹിൽ മാഅ വത്ആം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് വെള്ളവും ഭക്ഷണവുമൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു, എത്തിച്ചു കൊടുക്കുമായിരുന്നു. വതൂഫിയത്ത് റളിയല്ലാഹു അൻഹ സനത ഖംസീന വദുഫിനത്ത് ബിൽ ബഖീ. മഹദി ഹിജ്റ അൻപതിൽ വഫാത്താവുകയും ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.